ഹലോ മുത്തുമണീസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അന്നേരം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു day in my life കേട്ടോ. ഇന്ന് വെറും ഒരു ഡേ അല്ല ഗൈസ്, ഇന്ന് എനിക്ക് കുറച്ച് സ്പെഷ്യലായിട്ടുള്ളൊരു ഡേ ആണ്. കാരണം എല്ലാത്തിനും പുതിയൊരു തുടക്കം എന്നുള്ള രീതിയിൽ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നൊരു ഡേ ആണ് കേട്ടോ. അതിന് കുറേ കാരണങ്ങളുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ ഡേറ്റ് 22/3/2025. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ഡേറ്റാണ് കേട്ടോ. അപ്ലോഡ് ചെയ്യുന്നത് ചിലപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും കേട്ടോ. അന്നേരം ഈ 21/3/2025 എനിക്കൊരു സംഭവം ഉണ്ടായി. അന്നേരം അതുകൊണ്ട് നമ്മൾ ഭയങ്കര വിഷമിച്ച് ഒക്കെ ഇരിക്കുമായിരുന്നു കേട്ടോ. അന്നേരം അതിൽ നിന്ന് ഞാൻ വെളിയിലേക്ക് വരുന്ന ഒരു ദിവസമാണ് ഗൈസ്. കാരണം കുറേ കാര്യങ്ങൾ നമുക്ക് മനസ്സിലായി നമ്മുടെ ലൈഫിനെ കുറിച്ച്. കാരണം നമുക്ക് തുച്ഛമായ പ്രായമല്ലേ ഉള്ളൂ, നമുക്ക് ജസ്റ്റ് 25 വയസ്സങ്ങോട്ടാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ലൈഫിനെ കുറിച്ച് വലിയ എന്നാ ബോധമൊന്നും ഇല്ലാത്ത ഒരാളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് കാര്യങ്ങൾ മനസ്സിലായി. അതുകൊണ്ട് നമ്മൾ ആ ഒഴുക്കിനങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അതെല്ലാം പോട്ടെ, എന്നിട്ട് നമ്മുടെ പുതിയ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഗൈസ് നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് വീഡിയോ കുറച്ചുകൂടെ റീച്ച് കിട്ടത്തുള്ളൂ കേട്ടോ. അത് നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അന്നേരം നമ്മൾ ആദ്യം തന്നെ രാവിലെ എണീച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ രാവിലെ 2 മണിയായപ്പോൾ എണീച്ച്. എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് ഉണ്ണിയപ്പത്തിൻ്റെ ഓർഡറൊക്കെ ഉണ്ടായിരുന്നു, കുറേ കാര്യങ്ങൾ ചെയ്ത് തീർക്കാൻ വേണ്ടി ഉണ്ടായിരുന്നു കേട്ടോ.
അതുകൂടാതെ നമുക്ക്
അങ്ങനെ രാവിലെ ഉണ്ണിയപ്പമൊക്കെ നമ്മൾ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ ആദിത്യയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവൾക്ക് ഇന്ന് എക്സാം ഉണ്ട് കേട്ടോ. അന്നേരം എക്സാമിന് പോകാനായിട്ട് വന്നതാണ്. അന്നേരം എന്നോട് ഇങ്ങനെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ചേച്ചി ഇന്നയാണ് ഇന്നയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അന്നേരം ഞാൻ പറഞ്ഞാൽ നീ എക്സാമിനൊക്കെ പോയിട്ട് വാ, ഞാൻ അവളെയും കൊണ്ട് പോകാമെന്നാണ് വിചാരിച്ചത്. പിന്നാണ് അറിയുന്ന പുള്ളിക്കാരിക്ക് എക്സാം ഉണ്ടെന്ന് കേട്ടോ. അങ്ങനെ ഞാൻ അന്നേരം അവളെ പറഞ്ഞു വിട്ടിട്ട് ഞാൻ അവിടേക്കൊന്ന് ഒതുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം തലേന്ന് നമ്മൾ വൈകിട്ട് നമുക്ക് തേച്ച് മിനുക്കാൻ പറ്റത്തില്ല. കാരണം മുറ്റത്തല്ലേ നമ്മൾ പാത്രം കഴുകുന്നത്. അതുകൊണ്ട് നമുക്ക് തലേന്ന് എന്നാ വൈകിട്ടെന്ന് വെച്ചാൽ ഇരുട്ടി കഴിഞ്ഞാൽ നമുക്ക് തേച്ച് മിനുക്കാൻ ഒക്കത്തില്ലല്ലോ. അന്നേരം ഇരുട്ടി കഴിഞ്ഞുള്ള ബാക്കി എല്ലാ പാത്രങ്ങളും അതുപോലെ കാണും. അന്നേരം രാവിലെയാണ് നമ്മൾ പാത്രമൊക്കെ കഴുകുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ പാത്രമൊക്കെ എല്ലാം ഒതുക്കി പറക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞുണ്ടല്ലോ എൻ്റെ പൊന്നു മക്കളെ, ഈ ജീവിതം എന്ന് പറയുന്നതേ ഭയങ്കര ഒരു സംഭവമാടാ. എൻ്റെ പൊന്നെ, എന്തൊക്കെ തരത്തിലുള്ള ആൾക്കാരല്ലേ. ചിലർ നമ്മളെ ഒരുപാടങ്ങ് സ്നേഹിക്കും, ചിലർ നമ്മളെ കുറേ അങ്ങ് വെറുക്കും. പിന്നെ എന്നാ പറയുന്നത്, എന്തൊക്കെയോ സംഭവങ്ങൾ ഇതിനകത്ത് കുറേ അങ്ങ് ഒളിഞ്ഞു കിടപ്പുണ്ട് കേട്ടോ. കണ്ടുപിടിക്കാൻ ഭയങ്കര പാടാണ്. കാരണം ഞാനെന്ന് വെച്ചാൽ നമ്മൾ കുഞ്ഞിലെ തൊട്ടേ ഒറ്റയ്ക്ക് വളർന്ന ഒരാളാണ്. അന്നേരം അതിൻ്റേതായ കുറേ പ്രശ്നങ്ങൾ എനിക്കുണ്ട് കേട്ടോ. കാരണം നമ്മൾ എന്നാ പറയുന്നത്, സെൽഫ് ഡിപ്പെൻഡഡ് ആയിട്ട് വളർന്ന ഒരാളാണ്. വേറൊരാളെ ഡിപ്പെൻഡ് ചെയ്യുന്നതോ അല്ലെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിക്കുന്നതോ അതുപോലെ അവർ പറയുന്ന താളത്തിന് തുള്ളുന്നതോ ഒന്നും എനിക്ക് വലിയ താല്പര്യമുള്ള കാര്യമല്ല. എനിക്ക് ഞാനായിട്ട് ഇരിക്കാനാണ് ഇഷ്ടം. അത് എങ്ങനെ എല്ലാവർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ എല്ലാവരെയും അക്സെപ്റ്റ് ചെയ്യും, പക്ഷെ അവർ പറയുന്നത് കേൾക്കും. അതുപോലെ അവർ പറഞ്ഞ ശരിയാണെന്ന് എനിക്ക് തോന്നുവാണെങ്കിൽ ഞാൻ അനുസരിക്കും. അല്ലാതെ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ലൈഫ് ഒന്നും മാറ്റാൻ തയ്യാറല്ല കേട്ടോ. ഞാൻ അങ്ങനെ ഒരാളാണ്. പിന്നെ എനിക്ക് തോന്നണം അത് തെറ്റാണ്, അല്ലെങ്കിൽ അതങ്ങനെ ചെയ്യരുതെന്ന് എനിക്ക് തോന്നിയാൽ ഞാനത് മാറ്റും. പക്ഷേ വേറൊരാൾക്ക് വേണ്ടിയിട്ട് എൻ്റെ ലൈഫ് എന്നാ അവർക്ക് വേണ്ടിയിട്ട് ഒഴിഞ്ഞു കൊടുക്കാനൊന്നും എനിക്ക് പറ്റത്തില്ല കേട്ടോ. ഇവിടെ പട്ടി കുരയ്ക്കുന്നുണ്ട്, കാരണം ഞാൻ രാത്രിയിലാണ് ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ പന്നിയുടെ ശല്യം ഭയങ്കര കൂടുതലാണ് കേട്ടോ. വീടിൻ്റെ മുറ്റത്ത് വരെ പന്നി വരും. അതുകൊണ്ട് ഞാനിപ്പം ഇങ്ങനെ ഇരിക്കുമ്പം എൻ്റെ രണ്ട് വീരന്മാരുണ്ട് ഇവിടെ. അന്നേരം അവന്മാർ കുരയ്ക്കുന്നതാണ് നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നത്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ സ്റ്റിക്കറൊക്കെ വെട്ടുവാണ് കേട്ടോ. ഞാൻ സ്റ്റിക്കർ വെട്ടി വാങ്ങിക്കത്തില്ല, കാരണം വെട്ടി വാങ്ങിക്കുന്നതിന് അവർ എക്സ്ട്രാ ഒത്തിരി പൈസ വാങ്ങും. നമ്മൾ സ്റ്റിക്കർ അടിക്കുന്നതിനേക്കാളും പൈസ അത് വെട്ടി വാങ്ങിക്കുന്നതിന് പൈസയാവും കേട്ടോ. അവർ ഇങ്ങനെ സ്കെയിൽ കൊണ്ട് കുറേ ടൈം നിന്ന് വേണം അതിങ്ങനെ വെട്ടിത്തരാൻ. അതുകൊണ്ട് തന്നെ അവർ വെട്ടുന്നതിന് സെപ്പറേറ്റ് ഒത്തിരി പൈസയാവും. അതുകൊണ്ട് ഞാൻ സ്റ്റിക്കറാക്കി വാങ്ങിക്കത്തേ ഉള്ളൂ. ഞാൻ തന്നെയാണ് കേട്ടോ വെട്ടുന്നത്, അതാണ് നമുക്ക് എളുപ്പവും കേട്ടോ. പിന്നെ എനിക്ക് സീലും പാഡും ഉണ്ട്, നമ്മളത് സീലടിച്ചിട്ട് വെട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതാണ് നമുക്ക് എളുപ്പം കേട്ടോ. അതിനുശേഷം നമ്മൾ ഉണ്ണിയപ്പം എല്ലാം പാക്ക് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് അതെല്ലാം ഞാൻ സ്റ്റിക്കർ ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്കുണ്ടല്ലോ എൻ്റെ ഈ ബിസിനസ് കുറച്ചുകൂടെ വളർത്തണമെന്നൊക്കെ ഉണ്ട്. പക്ഷേ അതായത് നമുക്ക് പറ്റിയൊരു സിറ്റുവേഷൻ വരുന്നില്ലെന്നേ. കുഴപ്പമില്ല, എനിക്ക് വലിയ പ്രായമൊന്നും ആയില്ലല്ലോ, എനിക്ക് 10-40 വയസ്സൊന്നും ആയില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് ടൈം ഇങ്ങനെ കിടക്കുകയാണ്. നമ്മൾ മരിക്കുന്നവരെ നമുക്ക് ടൈമുണ്ട് എന്നുള്ളൊരു ഇതാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, നമുക്കിങ്ങനെ ചിന്തിക്കാനേ പറ്റത്തുള്ളൂ. ചിലപ്പം ഈ നിമിഷം ഇപ്പം ഞാൻ ഈ വീഡിയോ ഇട്ട് ചിലപ്പോൾ പിറ്റേന്ന് നിങ്ങളെന്നെ കാണാതിരിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും അയ്യോ ആ കൊച്ചെന്തി, ആ കൊച്ചെന്താ. ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ മിസ്സാവുന്നതുകൊണ്ട് നിങ്ങൾക്കങ്ങനെ തോന്നത്തില്ലായിരിക്കും. പക്ഷേ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചിലപ്പം ആ പോകുന്ന പോക്ക് പിന്നെ ഒരിക്കലും വരാത്തൊരു പോക്കാകുമോ എന്നൊക്കെ നമുക്ക് പറയാൻ ഒക്കത്തില്ല, നമ്മൾ മനുഷ്യന്മാരല്ലേ. പക്ഷേ നമുക്ക് ചിന്തിക്കാം, നമുക്ക് അതിനുള്ള ടൈമുണ്ട്. അല്ലാതെ നമ്മളിപ്പം ഈ ഇല്ലാത്ത സമയത്ത് അതും കൂടെ കുത്തിക്കയറ്റി കഴിഞ്ഞാൽ നമ്മളെ ഭയങ്കര സ്ട്രെസ്സായി പോകും നമുക്ക്. കാരണം എനിക്കാണെങ്കിൽ അല്ലാതെ തന്നെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കിടക്കുവാ കേട്ടോ. അന്നേരം അതിൻ്റെ ഇടയിൽ കൂടി ഇത് കുറച്ചും കൂടെ വിപുലീകരിക്കണമെന്നുണ്ട്, ചെയ്യണമെന്നാണ് ആഗ്രഹം. നടക്കുമെന്നാണ്, ഭാവിയിൽ നടക്കുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ കേട്ടോ. അങ്ങനെ നമ്മൾ ഉണ്ണിയപ്പെല്ലാം പാക്ക് ചെയ്ത് പിന്നെ കുളിച്ച് ഫ്രഷായി വിച്ചൂട്ടിനെ എണീപ്പിച്ചു. അതിൻ്റെ ഇടയ്ക്കൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അതിൻ്റെ ഇടയ്ക്കൂടെ കുക്ക് ചെയ്തു, ഫുഡുണ്ടാക്കി. പിന്നെ അല്ല ഫുഡെന്ന് വെച്ചാൽ വേറെ ഒന്നും ഉണ്ടാക്കിയില്ല, രാവിലത്തെ കാപ്പി മാത്രം ഉണ്ടാക്കി. എന്നിട്ട് നമ്മൾ കുഞ്ഞിനെയും കൊണ്ട് ഉണ്ണിയപ്പം കൊടുക്കാൻ വന്നതാണ് കേട്ടോ. എൻ്റെ ഉണ്ണിയപ്പക്കാരൻ വന്ന് ഞാൻ കൊടുത്തു. എന്നിട്ട് ഞാൻ പറഞ്ഞല്ലോ ഇന്ന് പുതിയൊരു തുടക്കമാണ്. ചിലരൊക്കെ നമ്മളെ പിന്നെ ചവിട്ടിത്തേക്ക്, നമ്മൾ ഒരുപാട് എന്താ പറയാന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഒരുപാട് നമ്മളെ സ്നേഹിച്ച ആൾക്കാർ ഇപ്പം നമ്മളെ ചവിട്ടി തേക്കുമ്പോൾ നമുക്ക് ഒരുപാട് മൈൻഡിന് ഭയങ്കര പ്രശ്നങ്ങൾ വരും. അതൊക്കെ ഒന്ന് സമാധാനപ്പെടുത്താൻ ഞാൻ അന്ന് നൈറ്റ് തന്നെ നമ്മൾ റെഡി ആയായിരുന്നു. പക്ഷേ എന്നാലും ഒന്ന് പീസ്ഫുള്ളായിട്ട് ഒന്ന് സമാധാനത്തിൽ ഇരിക്കാൻ വേണ്ടിയിട്ട് അമ്പലത്തിലൊക്കെ പോയി. എൻ്റെ വിച്ചൂട്ടനും ഞാനും കൂടെ അമ്പലത്തിലൊക്കെ പോയി തൊഴുതു. ഒന്ന് സമാധാനപരമായിട്ട് കുറേ കാര്യങ്ങൾ മനസ്സിലിങ്ങനെ ഉറപ്പിച്ചു. ഇത്ര വർഷം കൊണ്ട് ഇത്ര ഒരു അതൊക്കെ ഞാൻ വഴിയേ പറയാം, കാരണം നമ്മളെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ നടക്കണമെന്നില്ലല്ലോ. എന്നാലും ഞാൻ പറയുവാണ്, ഞാൻ എന്നെങ്കിലും ഒരിടത്ത് ഞാൻ എത്തിയിരിക്കും. അല്ലാതെ നമ്മൾ ഈ ചവിട്ടി തേച്ചവരുടെ മുന്നിൽ ഒന്നും നമ്മൾ ആരെയും തോറ്റു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഉണ്ടോ? ഇല്ല. എന്നെങ്കിലും ഒരു നാൾ ഞാൻ എത്തിയിരിക്കും ഗൈസ്. പിന്നെ അതുപോലെ തന്നെ ഞാനൊരു കാര്യം നിങ്ങളോട് ചോദിച്ചോട്ടെ, നിങ്ങൾക്കത് അക്സെപ്റ്റബിൾ ആണോ ഇല്ലയോ എന്ന് ജസ്റ്റ് പ്ലീസ് നിങ്ങളിത് വീഡിയോ ഇത്രയും കണ്ടവരാണെങ്കിൽ ആരായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അതായത് നമ്മളിപ്പം ഞാനൊരു പെണ്ണാണ്, അതായത് ഒരു സ്ത്രീയാണ് എന്നും പറഞ്ഞുകൊണ്ട് ആണിൻ്റെ കീഴിൽ കിടക്കേണ്ട ഒരാളാണോ?
ഇച്ചു, ഇങ്ങ് വാ, ഇങ്ങോട്ട് വാ, ഇവിടെ വാ.
അതാ എന്ന് വെച്ചാൽ ഞാനെന്നല്ല, ഈ മൊത്തത്തിലുള്ള സ്ത്രീകളുടെ കാര്യം ഞാൻ പറയുവാണേ.
ചൂലുണ്ട്.
നമ്മളിപ്പോൾ ഒരു ആളുടെ കീഴിൽ കിടന്ന് ജോലി അവർ പറയുന്നത് മാത്രം കേട്ട് അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ മാത്രം ചെയ്ത് ജീവിക്കേണ്ട ഒരു ജന്മമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല കേട്ടോ. പണ്ടുള്ള ആൾക്കാരൊക്കെ അങ്ങനെ ചെയ്യുമായിരിക്കും, പക്ഷേ ഇപ്പോൾ ഉള്ള സ്ത്രീകളെല്ലാം ഒരുപാട് പുരോഗമിച്ചിട്ടുണ്ട് അല്ലേ. അന്നേരം നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങളതിന് എഗനസ്റ്റ് ആണോ അതോ സപ്പോർട്ടീവ് ആണോ എന്ന് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അന്നേരം തന്നെ കണ്ടോ, ഞാൻ പോയി ഏട്ടൻ്റെ വീട്ടിൽ സാധനം ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. അന്നേരം അതൊക്കെ വാങ്ങിച്ചു കൊടുത്തു. അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ, എന്തിനാണ് വെറുതെ നമ്മൾ അതിൻ്റെ ആവശ്യമില്ലാന്ന് തോന്നി. അതുകൊണ്ട് ഞാൻ അമ്മയ്ക്ക് കുറച്ച് പച്ചക്കറിയും കാര്യങ്ങളും പിന്നെ മീനും അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്ത്, അത് വാങ്ങിച്ചു കൊടുത്തിട്ട് നമ്മളും വീട്ടിലേക്ക് തണ്ണിമത്തങ്ങയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. ഈ തണ്ണിമത്തങ്ങ ഉണ്ടല്ലോടാ, എൻ്റെ ചെറുക്കൻ തറയിലിട്ടങ്ങ് പൊട്ടിച്ച്. എന്തോ ചെയ്യാൻ, ഞാനൊരു സാധനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചായിരുന്നു. പിന്നെ പൊട്ടിയത് പിന്നെ എന്നാ ചെയ്യാൻ പറ്റും. പിന്നെ അത് വീട്ടിൽ വന്നിട്ട് അത് മുറിച്ചു കേട്ടോ. വന്ന ഉടനെ കുറേ തുണി വിരിക്കാനുണ്ടായിരുന്നു. അമ്മ അറിഞ്ഞില്ല അതിനകത്ത് തുണിയുള്ള കാര്യം, വാഷിംഗ് മെഷീനകത്ത് തുണിയുള്ള കാര്യം അമ്മ അറിഞ്ഞില്ല. അതുകൊണ്ട് ഞാൻ അതെല്ലാം എടുത്ത് നൂത്തിട്ട് കേട്ടോ. എന്നിട്ട് ഞാൻ വിച്ചൂട്ടന് തണ്ണിമത്തങ്ങ മുറിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച്. ഈ പുള്ളിക്കാണെങ്കിൽ തണ്ണിമത്തങ്ങ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, എത്ര കിട്ടിയാലും കഴിച്ചോളും. അതുകൊണ്ട് ഞാൻ ഒരു വലിയ ഒരെണ്ണമാണ് വാങ്ങിച്ചത്. ഇത് പകുതി ഞാൻ താഴെ വീട്ടിൽ ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. മൊത്തം നമ്മൾ എടുത്തില്ല കേട്ടോ. ഈ പകുതി പീസ് അന്ന് വൈകുന്നേരം കൊണ്ടാണ് തീർന്നത് കേട്ടോ. കാരണം പിള്ളേരൊക്കെ വന്നു, പിന്നെ അപ്പൂപ്പൻ വന്നു, പിന്നെ അമ്മൂമ്മയ്ക്ക് കൊടുത്തു, അങ്ങനെ അങ്ങനെയാണ് തീർന്നത്. അല്ലാതെ അത് മൊത്തത്തിൽ നമുക്ക് ഒറ്റയ്ക്ക് ഇരിക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ പിന്നെ വിച്ചൂട്ടൻ ക്യാമറ നോക്കിയിട്ട് ഭയങ്കര വർത്താനം പറച്ചിലൊക്കെ ആയിരുന്നു കേട്ടോ. എന്തൊക്കെയോ പറയുമായിരുന്നു. ഞാനിങ്ങനെ ഫോണിൽ വീഡിയോ എടുക്കുമ്പോൾ ഞാനിങ്ങനെ ഓരോന്ന് പറയുമല്ലോ, അതൊക്കെ കേട്ടിട്ടായിരിക്കും കേട്ടോ അങ്ങനെയൊക്കെ. പിന്നെ നമ്മുടെ ലൈഫ് എന്ന് പറയുന്നതേ ഒരു ഇച്ചിരി പീരീഡേ ഉള്ളൂ, കുറച്ചേ ഉള്ളൂ. അത് നമ്മളിപ്പോൾ വല്ലവരുടെ ഇഷ്ടത്തിന് അല്ലെങ്കിൽ വല്ലവരും പറയുന്നത് കേട്ട് ഒന്നും ജീവിക്കാതെ, അല്ല സത്യം പറഞ്ഞുണ്ടല്ലോടാ, നമ്മളെ ഈ ലോകത്തെ പ്യൂവറായിട്ട് സ്നേഹിക്കുന്ന, സത്യം നമ്മളെ ഏറ്റവും നല്ല പോലെ സ്നേഹിക്കുന്നത് നമ്മുടെ മാതാപിതാക്കളും നമ്മുടെ പാർട്ട്ണറും. പാർട്ട്ണർ അത്രയും വരത്തില്ല, എന്നാലും അവർക്ക് അവരുടെ അച്ഛനും അമ്മയും കഴിഞ്ഞാൽ പിന്നെ നമ്മളായിരിക്കും.
അത് കഴിഞ്ഞ പിന്നെ മക്കളുണ്ടായി കഴിയുമ്പം പിന്നെ അങ്ങോട്ട് പോകുമെങ്കിലും നമ്മളെ ഏറ്റവും കൂടുതൽ പ്യുവറായിട്ട് സ്നേഹിക്കാൻ കഴിയുന്ന അച്ഛനും അമ്മയും കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യമാർക്കായിരിക്കും മക്കളെ. വേറെ ഒറ്റ മനുഷ്യന്മാർക്ക് നമ്മളെ പ്യുവറായിട്ട് സ്നേഹിക്കാൻ പറ്റത്തില്ല. അവരെല്ലാം നമ്മുടെ കൂടെ കൂടുവേ. നമ്മുടെ കൂടെ കൂടിയിട്ട് നമ്മളിൽ നിന്ന് നമ്മുടെ വീക്ക് പോയിന്റ് മനസ്സിലാക്കും. എന്നിട്ട് ലാസ്റ്റ് തരം കിട്ടുമ്പോൾ നമുക്കിട്ട് നല്ല കുത്തും തന്നിട്ട് പോകും. എനിക്ക് ഒന്നും രണ്ടും വട്ടം ഒന്നും അല്ല ഇങ്ങനത്തെ അനുഭവങ്ങൾ വന്നേക്കുന്നത്. അതുകൊണ്ട് വെറുതെ നമ്മൾ ചെന്ന് ചാടി കൊടുക്കും. ഞാനെന്ന് വെച്ചാൽ ഭയങ്കര സംസാരപ്രിയയാണേ. എന്ന് വെച്ചാൽ കുറേ അറ്റാച്ച്ഡ് ആയിക്കഴിഞ്ഞാൽ ഞാനിങ്ങനെ കാര്യം പറഞ്ഞുകൊണ്ടേയിരിക്കും. അങ്ങനെ എല്ലാവർക്കും എൻ്റെ സ്വഭാവം പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. അതാണ് എൻ്റെ ഒരു വിഷയം. അങ്ങനെ കഥയിൽ നിന്ന് നമ്മൾ കാര്യത്തിൽ നിന്ന് പോയി. ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ പറഞ്ഞല്ലോ, അവിടെ മീൻ വാങ്ങിച്ചായിരുന്നു. അന്നേരം ഞാനും ഇവിടെ മീനും ചീനിയൊക്കെ വാങ്ങിച്ചു. അവിടെ മീനും ചീനിയൊക്കെ വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. അന്നേരം വരുന്ന വഴി ഞാൻ ഒരു 3 ദോശ വാങ്ങിച്ചായിരുന്നു. അതിൽ ഒരെണ്ണം വിച്ചൂട്ടിനൊക്കെ കൊടുത്തു. കാരണം കുഞ്ഞൊന്നും കഴിക്കാതൊക്കെയല്ലേ വന്നത്. പിന്നെ ഇടയ്ക്ക് വെച്ച് എന്തോ ലേസ് എന്താണ്ടോ സാധനം എങ്ങാണ്ടേ കഴിച്ചുള്ളൂ. പിന്നെ മീനൊക്കെ വെട്ടി വൃത്തിയാക്കി. എന്നിട്ട് കൂണ് നോക്കിയപ്പോൾ കൂണ് കൊടുക്കാനുണ്ടായിരുന്നു കേട്ടോ. ഒരു 2 പാക്കറ്റിനുള്ള കൂണുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ ബെഡെല്ലാം പോയതാണ് കേട്ടോ. ഞാൻ 25 ബെഡ് ഇട്ടതാണ് ഗൈസ്. ഇല്ല 24. ഇതിൽ നമുക്ക് കിട്ടിയതാകെ 9 ബെഡാണ്. അതിനകത്ത് നിന്ന് തന്നെ എല്ലാം ചീത്തയായ ബെഡുകളൊക്കെ ഉണ്ട്. പക്ഷേ ബെഡ് ചീത്തയല്ല, അതിനകത്ത് കൂണ് നല്ല കൂണാണ് കേട്ടോ. പിന്നെ ഞാൻ വന്നിട്ടാണ് ചോറും കറിയൊക്കെ വെക്കുന്നത് കേട്ടോ. മീനൊക്കെ വെട്ടി വൃത്തിയാക്കി. ഞാൻ പറഞ്ഞല്ലോ 2 കവറ് കൂണുണ്ടായിരുന്നു. അത് നമ്മുടെ വീടിനടുത്ത് തന്നെ ഒരു കുട്ടിക്ക് കൊടുത്തു. അവർ സ്ഥിരമായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നതാണ് കേട്ടോ ആ കുട്ടി. അങ്ങനെ നമ്മൾ എല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ഒരറ്റത്തുനിന്ന്. ഞാൻ വന്നിട്ടാണ് കേട്ടോ ചോറൊക്കെ വെച്ചത്. എന്നിട്ട് ആദിത്യ വന്നിട്ടുണ്ടായിരുന്നേ. അവൾ ഉച്ചയ്ക്ക് അവിടെ എക്സാം കഴിഞ്ഞിട്ട് അവൾ വന്നിട്ടുണ്ടായിരുന്നു. അന്നേരം അവൾ പറഞ്ഞു വിശക്കുന്നു ചേച്ചീന്നും പറഞ്ഞിട്ടാണ് കയറി വന്നത് കേട്ടോ. അന്നേരം അവരുടെ വീട്ടിൽ കറി വെക്കുന്നേ ഉള്ളെന്ന് പറഞ്ഞു. അന്നേരം ഞാനന്നേരം പെട്ടെന്ന് മീനും 2 മീനും വറുത്ത് പിന്നെ ഒരു ചമ്മന്തി അരച്ച് കൊച്ചിന് പെട്ടെന്ന് ചോറ് കൊടുത്തു കേട്ടോ. കാരണം പിള്ളേർ സ്കൂളിൽ നിന്നൊക്കെ വന്ന് കഴിയുമ്പോഴത്തേക്കിന് ഭയങ്കര വിശപ്പായിരിക്കുമല്ലോ. ഞാൻ പറഞ്ഞു പെട്ടെന്ന് തേങ്ങ തിരുമ്പടിയെന്ന് പറഞ്ഞു. അവൾ തേങ്ങയൊക്കെ തിരുമ്മി തന്ന്. എന്നിട്ട് ഞാൻ മീനൊക്കെ വറുത്തു, അവൾക്ക് ചോറൊക്കെ കൊടുത്തു. അവൾ ചോറ് കഴിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ വിച്ചുവിനും കുറച്ച് ചോറൊക്കെ കൊടുത്തു കേട്ടോ പുള്ളിക്കാരി. അങ്ങനെ അവൾക്ക് ചോറ് കൊടുത്തു കഴിഞ്ഞിട്ട് അന്നേരത്തേക്ക് അവിടെ കൂടിയിരുന്ന് വിച്ചൂട്ടൻ ഭയങ്കര കളിയായിരുന്നു. അന്നേരം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ മീൻകറി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നിങ്ങളിങ്ങനെയാണോ മീൻകറി വെക്കുന്നത് എനിക്കറിയത്തില്ല. ഞാൻ ഇങ്ങനെയാണ് വെക്കുന്നത്. ഞാനെന്നല്ല, ഞങ്ങളുടെ ഇവിടെ ഉള്ള എല്ലാ ആൾക്കാരും ഏകദേശം എല്ലാ ആൾക്കാരും ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ മീൻകറി വെക്കുന്നത്. ആദ്യം ഉലുവ ഇടും, നമ്മളല്ലെങ്കിൽ ഉലുവ പൊടിയായാലും ഇടും. എനിക്കിപ്പോൾ ഉലുവയാണ് അവൈലബിൾ, അതുകൊണ്ട് എനിക്ക് പൊടിക്കാനൊന്നും വയ്യ ഗൈസ്. അതുകൊണ്ട് ഞാൻ ഉലുവ ഇടും. എന്നിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത്രയും സാധനങ്ങൾ ഇട്ടിട്ട് അതൊന്ന് മൂപ്പിക്കും. എന്നിട്ട് അതിനകത്തോട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും സാധനങ്ങളും കൂടി ഇട്ട് അത് നല്ല പച്ചമണം മാറുന്ന വരെ മൂപ്പിക്കും. പിന്നെ നമ്മൾ പുളിക്ക് തക്കാളിയാണ് ചേർക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർക്കും, അല്ലെങ്കിൽ ഇരുമ്പമ്പുളിയാണെന്നുണ്ടെങ്കിലും ഈ സമയത്താണ് കേട്ടോ ചേർക്കുന്നത്. അങ്ങനെ നമ്മൾ ഞാൻ ഇപ്പോൾ സാധാ നമ്മുടെ മാങ്ങയാണ് കേട്ടോ ഇടുന്നത്. മാങ്ങ ഇടുന്നത് കൊണ്ട് തന്നെ ഞാനിത് നല്ല മൂപ്പിച്ചിട്ട് വെള്ളം അങ്ങ് ഒഴിക്കും. വെള്ളം ഒഴിച്ച് ഇനി പച്ചമണം മാറണം കേട്ടോ. അത് നമുക്ക് മണപ്പിക്കുമ്പോൾ അറിയാം. എനിക്ക് സത്യം പറഞ്ഞാൽ എന്ത് ഫുഡ് കിട്ടിയാലും ഞാൻ മണപ്പിക്കും. മണപ്പിച്ച് മണപ്പിച്ച് നോക്കും ഗൈസ്. മണമാണ് എൻ്റെ ഒരു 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 വീക്ക്നെസ്.
എന്ത് സാധനം കിട്ടിയാലും മണപ്പിക്കും. ചില സമയത്ത് അത് പന്ന സ്വഭാവമായിട്ട് എനിക്ക് തോന്നുമെങ്കിലും പക്ഷെ ഞാൻ എന്നാലും മണപ്പിക്കും ഗൈസ്. അങ്ങനെ നമ്മൾ കണ്ട മീൻകറിക്കകത്ത് അത് നല്ല മൂത്ത് വന്നപ്പോൾ ഞാൻ അതിനകത്ത് വെള്ളം എടുത്ത് ഒഴിച്ചു കേട്ടോ. എന്നിട്ട് ആ വെള്ളം നമ്മൾ നല്ല എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞിങ്ങനെ വന്ന് തിളച്ച് വരുമ്പോഴത്തേക്കിന് മാങ്ങ ഇടണം, അല്ല മീൻ ഇടണം കേട്ടോ. ഞാൻ പക്ഷെ അത്രയും വെയിറ്റ് ചെയ്തില്ല, കാരണം ആദിത്യക്ക് വീട്ടിലോട്ട് പോകണമെന്ന് പറഞ്ഞു. അന്നേരം നമ്മളിത് പെട്ടെന്ന് തന്നെ അടുപ്പിൽ കയറ്റി വെച്ചിട്ട് വേണം കുഞ്ഞിനെ ഞാൻ നോക്കിയാലേ അവൾക്ക് പോകാൻ പറ്റത്തുള്ളൂ. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഞാനൊന്ന് റെഡി ആവട്ടെ, അല്ല ഞാൻ ഇതൊന്ന് അടുപ്പേ വെക്കട്ടെ, എന്നിട്ട് നീ പൊക്കോളാൻ പറഞ്ഞ്. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ അരപ്പിനകത്ത് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിനകത്ത് മാങ്ങയിട്ട്, ഈ മാങ്ങ ഇട്ടൊന്ന് തിളച്ച് കഴിയുമ്പോൾ മീൻ ഇടുന്നതാണ് കേട്ടോ നല്ലത്. പിന്നെ പൊടിഞ്ഞു പോകുന്ന സൈസ് മീനൊക്കെ ആണെങ്കിൽ അന്നേരം ഇട്ട് പെട്ടെന്ന് വേവിച്ചിറക്കുന്നതാണ് നല്ലത്. പക്ഷേ ഇത് മത്തിയല്ലേ, കുഞ്ഞുമത്തിയാട്ടോ. അങ്ങനെ ഞാൻ അതെല്ലാം ഇട്ട് കൊടുത്ത് തിളച്ചിട്ടിടുന്നതാണ് നല്ലത് കേട്ടോ. ഞാൻ അങ്ങനെ ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് പിന്നെ മീൻകറി അടച്ച് വെച്ചിട്ട് നമ്മൾ പോയി. കുറച്ച് കഴിഞ്ഞിട്ട് വന്നപ്പോൾ ദാ ഈ പരുവായിട്ടുണ്ട് മക്കളെ കണ്ട തിള തിള തിളയ്ക്കുന്ന മീൻകറി, എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നേക്കുന്നുണ്ട്. സൂപ്പർ സാധനമാണ് കേട്ടോ. ഞാനങ്ങനെ ആ മീൻകറി അവിടെ നിന്ന് തിളക്കട്ടെ, അതിൻ്റെ ഇടയിൽ കൂടെ ചീനി അരിഞ്ഞ് അടുപ്പേ വെച്ചു. എന്നിട്ട് ഞാനൊരു തണ്ണിമത്തങ്ങ എടുത്ത് കഴിച്ച്. എന്നിട്ട് ഞാൻ എൻ്റെ ഇതൊന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കൂണ് ഇപ്പം ഞാൻ ചെയ്തത് ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ച്. ഒന്നും പറയണ്ട, ഇത് മൊത്തത്തിൽ പോയ ബെഡുകളാണ് കേട്ടോ. ചിലതിനകത്തൊക്കെ കൂണ് മൈസീലിയം ആയിട്ടുള്ളതിനകത്ത് ചിലതിനകത്തൊക്കെ വന്നിട്ടുണ്ട്. അന്നേരം അത് നമ്മളെടുക്കും. എന്നാ ഇതിപ്പം നമ്മൾ ഈ മൊട്ട് വന്നതെല്ലാം നമ്മൾ നമ്മുടെ ഷെഡിൽ കൊണ്ടുവെക്കും കേട്ടോ. നിങ്ങൾ ഞാൻ കൂണെടുത്ത ഷെഡ് കണ്ടില്ലേ, അതിനകത്ത് കൊണ്ടുവെക്കും. ബാലൻസ് എല്ലാം നമ്മൾ വെളിയിൽ കളയും കേട്ടോ. അങ്ങനെയാണ് ചെയ്യുന്നത്. എന്തായാലും എൻ്റെ കുറച്ച് കാശ് പോയത് മിച്ചം. എന്തായാലും ആരും എടുത്ത് ചാടിയൊന്നും ഇതിനകത്തോട്ടൊന്നും ഇറങ്ങല്ല കേട്ടോ. നമ്മുടെ കാശൊക്കെ വെറുതെ പോത്തേ ഉള്ളൂ. എനിക്ക് പിന്നെ ദൈവസഹായം ഉണ്ടായതുകൊണ്ട് മുടക്ക് മുതലെങ്കിലും തിരിച്ച് കിട്ടിയാൽ മതി എന്നുള്ള രീതിക്ക് ഞാൻ പോവുകയാണ് കേട്ടോ. എന്നെങ്കിലുമൊക്കെ രക്ഷപ്പെടുമായിരിക്കും, രക്ഷപ്പെടണം. കാരണം എന്നാലല്ലേ ചിലരുടെയൊക്കെ വായടയ്ക്കാൻ പറ്റത്തുള്ളൂ. ഓക്കെ, വായടപ്പിക്കാൻ വേണ്ടി മാത്രമല്ല കേട്ടോ, എനിക്ക് അത്യാവശ്യമാണ് ഒരു വരുമാന മാർഗം. എനിക്കെന്നല്ല, എല്ലാ സ്ത്രീകൾക്കും അത്യാവശ്യമാണേ. അങ്ങനെ നമ്മൾ ഇതൊക്കെ വൃത്തിയാക്കി എടുക്കുക കേട്ടോ. ഇതെല്ലാം റെഡിയാക്കി എടുത്തിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഇത് അതിൻ്റെ അടി ഇട്ടിരുന്ന നമ്മുടെ ടാർപ്പയാണ്. ആ ടാർപ്പ ഒന്ന് കഴുകാൻ വേണ്ടിയിട്ട് അവിടെ കൊണ്ടിട്ടതാണ്. എന്നിട്ട് നമ്മുടെ ഈ സാധനം ബെഡ് ഞാൻ ദാണ്ട് അവിടാണ് കൊണ്ടുവെക്കുന്നത് കേട്ടോ. കൊണ്ടുവച്ചിട്ട് പിന്നെ നമ്മൾ സൗകര്യം പോലെ കൊണ്ട് കളയുവാണ് ചെയ്യുന്നത്. എന്നിട്ട് ചീനിതാണ് നമ്മൾ വെന്തിട്ടുണ്ട്. നല്ല സൂപ്പർ ചീനിയായിരുന്നു കേട്ടോ. ഇതിങ്ങനെ ചുമ്മാ ഇങ്ങനെ പുട്ട് പോലെ വെന്ത് കണ്ടോ, നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. നല്ല ചീനിയായിരുന്നു. എന്നിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ അപ്പൂപ്പൻ വന്ന് അപ്പൂപ്പന് ചീനി മീൻകറിയൊക്കെ കൊടുത്തു. പിന്നെ ദാണ്ടെ ഇതാ ഇത്ര ഇങ്ങനെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്ത് ഡെറ്റോളൊക്കെ ഒഴിച്ച് കഴുകിയൊക്കെ എടുക്കണം. എന്നിട്ട് ഞാൻ ചോറും മീൻകറിയൊക്കെ കൂട്ടി ഇച്ചിരി ചോറ് കഴിച്ചു. മീനും ചീനിയൊക്കെ കൂട്ടി ഇച്ചിരി ചോറ് കഴിച്ചു. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ചീനി സൂപ്പറായിരുന്നു മക്കളെ, അടിപൊളിയായിരുന്നു. എന്നിട്ട് വീഡിയോ ഇവിടെ തീരാൻ പോവാണ് കേട്ടോ. കാരണം ഞാൻ വൈകിട്ട് വരെയുള്ള എടുത്തുള്ളൂ, രാത്രിയിലത്തെ ഒന്നും എടുത്തില്ല. രാത്രിയിൽ ഏട്ടൻ പൊറോട്ടയും ബീഫും ഒക്കെ കൊണ്ടുവന്നായിരുന്നു. അന്നേരം ഫോണിൽ ചാർജ് ഇല്ലായിരുന്നു കേട്ടോ, അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ജോലിയെല്ലാം ഏകദേശം ഒതുങ്ങിയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ പോയിന്ന് കുളിച്ചു. കുളിച്ചിട്ട് വന്നിട്ട് പിന്നെ ഒരു ഉറക്കമൊക്കെ ഉറങ്ങിക്കഴിഞ്ഞുള്ള വീഡിയോ ആണിത് കേട്ടോ. ഉറക്കമൊക്കെ ഉണർന്ന് കഴിഞ്ഞിട്ട് പിന്നെയും പണിയുണ്ടായിരുന്നു. അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. അന്നേരം അത്രയൊക്കെ ഉള്ളൂ. അന്നേരം അടുത്ത വീഡിയോയിൽ കാണാം. സപ്പോർട്ട് ചെയ്യുന്നവർ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Tata, bye bye, see you.